ഫസ്റ്റ് വൺ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണണേ. അപ്പോൾ ഇന്ന് നമ്മളെ യാത്ര എന്ന് പറയുന്നത് സോനാമർഗിലേക്കാണ്. ശ്രീനഗറിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശ്രീനഗറിൽ നിന്നും എൺപത് കിലോമീറ്റർ ഉണ്ട് ഈ സോനാമർഗിലേക്കെന്ന് പറയുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ സിന്ധു നദി ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നദിയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏറ്റവും കൂടുതൽ പറയാവുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? തണുപ്പ്. ഈ വെള്ളത്തിൽ കൈമുക്കിയിട്ട് തിരിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മരവിച്ച അവസ്ഥയായിരിക്കും കേട്ടോ. അങ്ങനെ ഇതും വിസിറ്റ് ചെയ്ത് നമ്മൾ നേരെ ഇതാ നമ്മൾ സോനാമർഗിലേക്കാണ് പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ ഒരു വലിയ ടണലുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറര കിലോമീറ്ററോളം വരുന്നുണ്ട് ഇതിൻ്റെ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് എൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ യഥാർത്ഥ ഒരു മൊഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു എൻഡിങ് എത്തുമ്പം തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എങ്ങനെയാ പറയണ്ടേ, എങ്ങനെയാ വിവരിച്ച് തരണ്ടേന്നൊന്നും അറിയില്ല. ഫുള്ളും ഇതുവരെ നമ്മൾ വരുന്ന വഴിയിൽ കണ്ടത് ഓരോരോ പോർഷൻസ് ആയിട്ടാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഫുള്ളും മഞ്ഞുകൊണ്ടുള്ള കളിയാട്ടോ. അപ്പം നമുക്കൊരാഗ്രഹം ഉണ്ടായിന് സ്നോഫോൾ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയതായ രീതിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ സ്നോഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും കൂടിയിട്ട് ഷൂ ഒക്കെ റെൻറ്റിന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ റെൻറ്റിന് നമ്മൾ എക്സ്ട്രാ പൈസയൊക്കെ കൊടുക്കണം. അപ്പോൾ ആ ഒരു പൈസയൊക്കെ കൊടുത്ത് പിള്ളേർക്കും നമ്മളും എല്ലാം വാങ്ങി സെറ്റായി ഇരിക്കുമ്പോഴാണ് പിള്ളേർ ഭയങ്കര കരച്ചിൽ, തണുപ്പ് സഹിക്കാൻ പറ്റായിട്ട്. പിന്നെ അവിടെ ചായയൊക്കെ കുടിക്കുന്ന ഒരു സ്പോട്ട് ഉള്ളതുകൊണ്ട് അവർ ചൂടൊക്കെ ആക്കി കൊടുത്തിട്ട് ആശ്വസിപ്പിച്ചിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ പോയിട്ട് വാ, നീ വന്നിട്ട് ഞാൻ പോയിക്കോളാം, കാരണം പിള്ളേരുടെ അടുത്ത് ആൾ വേണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഇതാ ഇവരെ കൂടെ കുറച്ച് സ്ഥലങ്ങൾ മുകളിലോട്ട് പോയി കണ്ട് വരികയായിരുന്നു കേട്ടോ. അന്നേരമാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു കുഴപ്പമില്ല, നോക്കിയ ഡ്രസ്സ് അഴിച്ചിട്ട് മഞ്ഞിലിങ്ങനെ എന്താ പറയുക വീണ് ഉരുണ്ട് കളിക്കുക കേട്ടോ അവന്. ഈ സമയത്ത് തന്നെ നല്ല സ്നോഫാൾ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇതൊന്നും ലൈഫിൽ ഒരിക്കലും കാണുമെന്ന് ആഗ്രഹിച്ച കാര്യമൊന്നുമല്ല. ഒരുപാട് സന്തോഷമുണ്ട്, അതിലുപരി സങ്കടമുണ്ട്. സങ്കടം എന്താണെന്ന് വെച്ചാൽ അത്രയും മക്കളെ കൊണ്ടുവരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. ഈ മുകളിലോട്ട് മുകളിലോട്ടെന്നല്ലെങ്കിലും കുറച്ച് താഴോട്ട് കൊണ്ടുവരണം, കുറേ വീഡിയോസ് എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ തണുപ്പ് എന്താ പറയുക, അവരെ അനുവദിച്ചില്ല എന്ന് തന്നെ പറയാം. പിന്നെ ലാസ്റ്റ് നമ്മളെ കൂടെ വന്ന രണ്ട് ഏജൻസി അവരൊന്നുമില്ല, പാരിസ് അതുപോലെ മുർഷി, അവർ നല്ല ധൈര്യമായിട്ട് പറഞ്ഞു, മക്കളെ ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടം വരെ വന്നേല്ലേ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോൾ ഇക്കയും മതിയെ മുകളിലോട്ട് വന്നതാട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം വേഗം തന്നെ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം മക്കളെ എവിടെ ആക്കിയിട്ട് വന്നതല്ലേ. തിരിച്ചു പോകുമ്പം തന്നെ ഇക്ക അവർക്ക് വാങ്ങിയ ഷൂവും കാര്യങ്ങളെല്ലാം തിരിച്ചേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് വെറുതെ പൈസ കളഞ്ഞെന്ന് തന്നെ പറയാം, കാരണം അവർക്ക് ഒരു ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റാണ് നമ്മൾ നമ്മളെ വണ്ടി നിർത്തിയിട്ടെടുക്ക ചെറിയ മഞ്ഞ്, ചെറിയൊന്നല്ല ഒരുപാട് മഞ്ഞും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുകളിൽ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് നടത്താൻ പറ്റാത്ത കാര്യങ്ങളും അവരുടെ സന്തോഷങ്ങളും നമ്മൾ താഴെ നിന്നിട്ട് അവരെ കൊണ്ട് കളിപ്പിക്കായിരുന്നു. എന്നാലും ചുണ്ടയ്ക്ക് ഇങ്ങനെ കോടിക്കൊണ്ടിരിക്കുക കേട്ടോ, മറീസിനായാലും ഇൻസുവിനായാലും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവരെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പാരി പാരീന്നാട്ടോ വിളിക്കൽ, ഫാരിസ് കാക്കാനും മുർഷീനോടുമാണ്. നമ്മൾ മുകളിലോട്ട് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചേ അല്ല. ഇവരെ കരച്ചിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു നമുക്കിവിടെ ഇരിക്കാം, അവരൊക്കെ പോയി വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ കാരണം, ഇവ രണ്ടാൾക്കാർ കാരണമാണ് നമുക്ക് പോകാൻ പറ്റിയത്. അവരത്രയും നല്ല രീതിയിൽ കുട്ടികളെ നോക്കിയായിരുന്നു കേട്ടോ നമ്മൾ വരുന്നത് വരെ.
അങ്ങനെ പിന്നെ അവരുടെ കൂടെ കുറച്ച് സമയം അവിടെ കളിച്ച് സ്പെൻഡൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ എന്തായി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പിള്ളേരോട് ചോദിച്ചു, ഇനി മഞ്ഞി പോണാ പോണാന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ പറയുന്ന കാര്യമാണ് ഇനി മഞ്ഞത്ത് കൊണ്ടുവരല്ലേ ഉമ്മാന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് നമ്മൾ ഹോട്ടലിലെത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി താഴോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇന്നത്തെ ഫുഡ് ഇതാ നെയ്ച്ചോറുണ്ട്, ചപ്പാത്തി, കറി, സാലഡ്, ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷം ഇത്രയും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ ഓക്കെ ബൈ.